എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും കേട്ടിട്ടുള്ളൊരു വാക്കാണ് ആന്തരിക മുറിവെന്ന്. പലപ്പോഴും ധ്യാനങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമ്മൾ ഈ ഒരു ആന്തരിക മുറിവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുക. കാരണം അപ്പോഴാണ് ഈ ഒരു വാക്കിന് വളരെയേറെ പ്രസക്തി ഉണ്ടാകുന്നത്. നമ്മുടെ പല സ്വഭാവങ്ങളുടെയും പ്രത്യേകതകൾ അല്ലെങ്കിൽ നമ്മുടെ പല സ്വഭാവങ്ങളുടെയും പ്രശ്നങ്ങൾ ആത്യന്തികമായിട്ട് ചെന്ന് നിൽക്കുന്നത് ഈ ഒരു ആന്തരിക മുറിവിലായിരിക്കും. നമ്മളൊന്ന് വിശദമായി പഠിച്ചാൽ നമുക്കറിയാം, ഏതെങ്കിലും ഒരു സ്വഭാവം അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടേതായ ഒരു ശൈലി നമ്മളെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കാണുന്നവർക്കോ നമുക്കോ നമ്മളിൽ ഏതോ ഒരു പ്രത്യേക സ്വഭാവ രീതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രകൃതം കൂടുതലായിട്ട് നിഴലിച്ച് നിൽപ്പുണ്ട്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഏതെങ്കിലും ഒരു വസ്തുവിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളോടോ നമുക്ക് അമിതമായിട്ട് അഭിനിവേശമുണ്ടെങ്കിൽ അത് ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ അവസാനം ചെന്ന് നിൽക്കുന്നത് നമുക്ക് കുഞ്ഞുനാളിലോ അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വകാലങ്ങളിലോ നേരിട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ചെറിയ മുറിവിലായിരിക്കും അത് ചെന്ന് നിൽക്കുക. ഈ ഒരു മുറിവിനെ പറയുന്ന പേരാണ് ആന്തരിക മുറിവെന്ന്. പലപ്പോഴും നമ്മൾ ഈ വാക്ക് കേൾക്കുന്നത് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അതുമായിട്ട് വിശകലനം ചെയ്യുമ്പോഴോ മാത്രമാണ് ഈ ഒരു വാക്ക് കേൾക്കാറുള്ളത്. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലൊരു മുറിവൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവ് കൂടിക്കഴിഞ്ഞാലും ആ മുറിവിൻ്റെ മുകളിലായിട്ട് ഒരു പാട് അല്ലെങ്കിൽ ഒരു കല അവശേഷിക്കുന്നത് കാണും. ആ മുറിവിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഈ മുറിവിൽ മുറിവ് മൂലമുണ്ടായ ആ ഒരു കല അല്ലെങ്കിൽ ആ ഒരു പാട് അടയാളം അത് കൂടുതൽ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അത് ചില ഓപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞാൽ നമുക്കറിയാം അത് വളരെ പ്രൊജക്റ്റ് ചെയ്ത് ശരീരഭാഗത്ത് നിന്ന് തന്നെ കുറച്ചുകൂടി വിസിബിൾ ആകുന്ന രീതിയിൽ നമുക്കത് കാണാൻ സാധിക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ മുറിവിൻ്റെ ആഴം എത്ര മാത്രമാണോ അതിനനുസരിച്ച് അതിൽ നിന്നുളവാകുന്ന ആ ഒരു മുറിവ് മറയ്ക്കാനായിട്ട് നമ്മളെടുക്കുന്ന ചില കാര്യങ്ങളും നമ്മളിൽ കൂടുതലായിട്ട് മുഴച്ചു നിൽക്കും അല്ലെങ്കിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ചിലപ്പോഴെങ്കിലും നമുക്കറിയാം, മദ്യപാനികളായ ചില മാതാപിതാക്കളുടെ മക്കള് അതിലും വലിയ മദ്യപാനികളായി തീരുന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു കാരണം കുഞ്ഞുകാലത്ത് അവൻ നേരിട്ടിട്ടുള്ള ചില അപമാനങ്ങൾ, തൻ്റെ പിതാവിൽ നിന്ന് തനിക്കേറ്റ ചില മുറിവുകൾ, അതൊക്കെ മറയ്ക്കാനും ആ ഒരു മുറിവിൻ്റെ കുറവ് മാറ്റിക്കൊണ്ട് തന്നിൽ നിന്നത് മറ്റൊരു വ്യക്തിയിലേക്ക് പാസ് ചെയ്തുകൊണ്ട് ആ ഒരു കാലത്തെ താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ വേറൊരു വ്യക്തിയും കൂടെ അനുഭവിക്കുകയും അതുവഴിയായിട്ട് എല്ലാവരും ഇതുപോലെ ഇതിൻ്റെ ഇതുമൂലമുള്ളൊരു ദൂഷ്യവശം അനുഭവിക്കണം എന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ചില ചിന്തകൾ മൂലം മദ്യപാനികളായി തീരുന്നത് കാണാറുണ്ട്. ചില കുടുംബങ്ങളിലെങ്കിലും പാരമ്പര്യമായിട്ട് അമ്മായിമ്മപ്പോര് ദർശിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന ഘടകം ഈ ഒരു അമ്മായിയമ്മ എന്ന് പറയുന്ന വ്യക്തി മരുമകളായി വന്ന ഒരു കാലത്ത് നേരിട്ടിട്ടുള്ള ഏതെങ്കിലും അതിഭയങ്കരമായ മുറിപ്പെടലിൻ്റെ ബാക്കിയായിരിക്കും അത്. ചിലപ്പോഴെങ്കിലും അത് പാസ് ചെയ്ത് പാസ് ചെയ്ത് ഓരോ തലമുറയിലേക്കും കൊടുക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം അവർക്ക് കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു കാലത്ത് പോലും അമ്മായിയമ്മ പോര് എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യം നിലനിൽക്കുന്നത്. ഇതുപോലെ തന്നെ ചില സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കാണുന്ന റാഗിങ് എന്ന് പറയുന്ന ആ ഒരു സംഭവം, പലപ്പോഴും ജൂനിയേഴ്സായി വന്ന വ്യക്തികൾ അന്ന് നേരിട്ട ആ ഒരു തിക്താനുഭവം തൻ്റെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ബാച്ചിലേക്ക് പാസ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ചെറിയൊരു റിലാക്സിങ് അല്ലെങ്കിൽ തങ്ങളിൽ നിന്ന് അത് ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു തോന്നൽ, ഇതാണ് പലപ്പോഴും അവരെ റാഗ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള നൂറ് നൂറ് കാരണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം എവിടെയൊക്കെയോ വന്ന ചില മുറിവുകളും ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളുടെ പിന്നിൽ നിന്ന് കാണാൻ സാധിക്കും. ഭക്ഷണത്തോട്, വസ്ത്രത്തോട്, ആഡംബരത്തോട്, ചില വാഹനങ്ങളോട്, ഇല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളോടൊക്കെ കൂടുതൽ കൂടുതൽ അഭിനിവേശം കാണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെറുപ്പത്തിൽ അവർ നേരിട്ട ഏതൊക്കെയോ തിക്താനുഭവങ്ങളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകളുടെ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചെറുപ്പകാലത്ത് താൻ ആഗ്രഹിച്ച ഭക്ഷണങ്ങളൊന്നും തനിക്ക് ലഭിക്കാത്തതിൻ്റെ ആ ഒരു കുറവ് നികത്താനായിട്ട് പിന്നീടുള്ള കാലം താൻ സ്റ്റേബിൾ ആയതിനു ശേഷം എപ്പോഴും ഭക്ഷണത്തോട് അമിതമായ അഭിനിവേശം കാണിക്കുന്ന വ്യക്തികളെ കാണാറുണ്ട്. ചിലപ്പോഴെങ്കിലും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടിക്കഴിയുമ്പോൾ ധാരാളം വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നവരെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല ഉദ്ദേശിച്ചത്. പകരം ആവശ്യത്തിനും അധികമായി എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ അവരിൽ നിഴലിച്ച് കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതകളും കൂടെ കാണുമ്പോൾ നമുക്കത് വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും എപ്പോഴൊക്കെയോ അവരുടെ ചെറുപ്പകാലത്തുണ്ടായ ചില ബുദ്ധിമുട്ടുകളുടെ വേദനയുടെ ഫലമാണിതെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചില സ്വഭാവ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെങ്കിൽ തീർച്ചയായും ആ മുറിവ് അല്ലെങ്കിൽ ആ ഒരു കുറവ് നികത്തപ്പെടണം. പലപ്പോഴും ധ്യാനങ്ങൾക്കൊക്കെ പോയി കഴിയുമ്പോൾ ചില വ്യക്തികളുടെ തഴക്കദോഷങ്ങൾ അല്ലെങ്കിൽ ചില ദുശീലങ്ങളൊക്കെ മാറിപ്പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ മുറിവുകൾ നികത്തപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു മുറിവ് നികത്തപ്പെടണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ആ മുറിവിൽ ദൈവത്തിൻ്റെ കൃപ വന്നു ചേരണം. മറ്റ് ബാഹ്യശക്തികൾക്കൊന്നും ഇതിനെ മാറ്റാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കുറവിലേക്ക് ദൈവത്തിൻ്റെ കൃപ എപ്പോൾ വന്ന് നിറയുന്നു അപ്പോൾ ആ മുറിവ് അവിടെ ഇല്ലെന്നായി പോവും. അതുകൊണ്ട് തന്നെ ആ കുറവ്, ആ ഒരു മുറിവ് അല്ലെങ്കിൽ ആ ഒരു കുറവ് മറയ്ക്കാനുള്ള ആ ഒരു ശ്രമവും അവനിൽ നിന്ന് അപ്രത്യക്ഷമാകും. അതുകൊണ്ടാണ് അത്തരത്തിൽ വലിയ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ട് ചില വ്യക്തികളൊക്കെ പെട്ടെന്ന് രൂപാന്തരം പ്രാപിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ മറ്റു പല മരുന്നുകൾക്കോ ട്രീറ്റ്മെൻറ്റുകൾക്കോ മെഡിറ്റേഷനോ കൗൺസിലിങ്ങിനോ ഒന്നും സാധിക്കാത്ത ഈ കാര്യം പെട്ടെന്ന് സാധ്യമാകുന്നത് മറ്റൊരു ചികിത്സയുമില്ലാതെ സാധ്യമാകുന്നത് ആ മുറിവുകൾ അല്ലെങ്കിൽ ആ കുറവുകൾ ദൈവകൃപയാൽ നികത്തപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നമ്മളിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ അല്ലെങ്കിൽ നമ്മളിൽ കൂടുതലായിട്ട് നിഴലിച്ച് കാണുന്ന എന്തെങ്കിലും സ്വഭാവ സവിശേഷതകളുണ്ടെങ്കിൽ അത് ചിലപ്പോഴെങ്കിലും നമുക്ക് തന്നെ വലിയ അസ്വസ്ഥത ഉളവാക്കുന്നുണ്ടാവും. ചിലപ്പോഴെങ്കിലും അതൊന്ന് മാറ്റണമെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടാവും. അത്തരത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പുറകോട്ട് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് തന്നെ കണ്ടെത്താവുന്നതേ ഉള്ളൂ ഇത്തരത്തിലുള്ള നമ്മുടെ മുറിവുകളെക്കുറിച്ചും നമുക്ക് നേരിട്ടിട്ടുള്ള ചില തിക്ത അനുഭവങ്ങളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചുമൊക്കെ. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രാർത്ഥനയാകുന്ന വലിയ ഒരു പ്രൊസീജിയറിലൂടെ അതിൽ കൂടെ മാത്രമേ നമുക്ക് ദൈവകൃപ നമ്മളിലേക്ക് നിറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്വസ്ഥമായി ഒന്നിരുന്ന് ചിന്തിച്ച് നമ്മുടെ കുറവുകളെ കണ്ടെത്തി ആ കുറവുകളിലേക്ക് ദൈവത്തിൻ്റെ കൃപ നിറച്ച് ആ കുറവുകളും മുറിവുകളും ഒക്കെ നികത്തപ്പെടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ആ ഒരു കുറവ് നികത്തപ്പെടുന്നതോടുകൂടി നമ്മൾ തന്നെ മറ്റൊരു വ്യക്തിയായിട്ട് ഒന്നുകൂടി നല്ലൊരു ജീവിതം നയിക്കുന്ന, കുറെ കൂടെ നന്മകളുള്ള, കുറെ കൂടെ ഉത്സാഹത്തോടെ സന്തോഷത്തോടെ നീങ്ങാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.